ഈ പേരാമ്പ്രയിൽ നടന്ന പൊതുപരിപാടിക്കിടെ വലിയ രീതിയിലുള്ളൊരു പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതിനു പിന്നാലെ യു ഡി എഫ് നേതാക്കൾ അത് വലിയ രീതിയിൽ ഇ പി ജയരാജൻ ഭീഷണി മുഴക്കുകയായിരുന്നു.
പേരാമ്പ്ര
ഇ പി ജയരാജൻ ഈ ഇത്തരത്തിലൊരു കലാപാഹ്വാനമാണ് അവിടെ നടത്തിയിട്ടുള്ളത്.
കൊലവിളി പ്രസംഗം നടത്തിയെന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ ആഹ്വാനം നടത്തിക്കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ തിരിച്ചും മറുപടി ഉണ്ടാവുമെന്ന് ഇ പി ഓർക്കണം എന്നാണ് പറയുന്നത്.
ഈ സി
എല്ലാവരും ഇതെല്ലാം ഓർക്കുന്നത് നല്ലതാണ്. അവിടെ എന്താ ഉണ്ടായത്? എന്തിനാ അവിടെ ഒരു ലൈഫ് മിഷൻ്റെ ഭാഗമായി വീട് നിർമ്മിച്ചു? ഗവൺമെൻറ്റിൻ്റെ നടപടിയുടെ ഭാഗമായിട്ടാണ് വീട് നിർമ്മിച്ചത്. അതൊരു എം പി പോയി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ ജാള്യത മറക്കാൻ ചില നടപടികളിലേക്ക് വന്നു. ഈ ജാള്യത മറക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഒരു ചെറുപ്പക്കാരനാണ്. കോൺഗ്രസ്സുകാർ സംഘടിതമായ ആ പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇയാളെ തെറി പറയുക, അയാൾ കയ്യേറ്റം ചെയ്യാൻ. ആ സഖാവ് എന്ത് ചെയ്തു? ഇത് പുറത്ത് പറഞ്ഞാൽ ആളുകൾ ഓടി വന്നാൽ ഇവിടെ വലിയ സംഭവം നടക്കും. അതുകൊണ്ട് അദ്ദേഹം കസേരയിലിരുന്ന് ഇതെല്ലാം കേട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ മടങ്ങിപ്പോകും. ഇത് ഇതല്ല ഇതല്ല ഒരു രാഷ്ട്രീയ പാർട്ടി സ്വീകരിക്കേണ്ട നിലപാട്. യഥാർത്ഥത്തിൽ ആ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നെ ഇങ്ങനെ കുറച്ചാൾ വന്ന് തടഞ്ഞു വെച്ച് പറഞ്ഞില്ലെങ്കിൽ സ്ഥിതി അക്രമം നടത്തുക. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പിന്നീട് സി പി എം നടപടിയിൽ കോൺഗ്രസിൻ്റെ അക്രമ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ച് അവരൊരു പ്രകടനം നടത്തി. ഈ പ്രകടനം നടക്കുമ്പോൾ പല ഭാഗത്തും ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നു യു ഡി എഫ്. അതിനുശേഷം എം പിയെ വിളിച്ചു വരുത്തുന്നു. ഇതറിഞ്ഞ് എൽ ഡി എഫിൻ്റെ ധാരാളം ആളുകൾ സംഘടിതമായിട്ട് പട്ടണ അവിടത്തേക്ക് കയറി വന്നു. ഇതറിഞ്ഞ് സി പി എം നേതാക്കൾ ഓടി വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, പോലീസ് ഇവരോട് പറഞ്ഞു, ഒരു സംഘർഷത്തിലേക്ക് പോകാൻ പാടില്ല, ഇതിങ്ങനെ രണ്ട് കൂട്ടരും സംഘടിച്ച് നിൽക്കുകയാണ്. സി പി എം നേതാക്കൾ ഈ C P M L D എഫുകാരോട് പറഞ്ഞു, നമ്മൾ ഒരു തരത്തിലും ഇടണ്ട, നിങ്ങളെല്ലാം പിരിഞ്ഞു പോകണം. എല്ലാവരെയും പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടപ്പോൾ പിന്നെ ആരേ ഉള്ളൂ അവിടെ? ഈ വന്നിരിക്കുന്ന കോൺഗ്രസ്സുകാർ മാത്രമേ ഉള്ളൂ. അവർ പടിയുമായിട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസ് സംഘടിപ്പിച്ചതാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? എം പി വന്നതോടുകൂടി പോലീസിന് നേരെ ചാടി. അതൊരു സീൻ സൃഷ്ടിക്കാനാ, ഒരു അഭിനയമായിരുന്നു. ഇങ്ങനെയാണോ നേതാക്കൾ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത്? ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആ പ്രദേശങ്ങൾ ഒരു സെൻസിറ്റീവ് ഏരിയയാണ്. ആ സെൻസിറ്റീവ് ഏരിയയിൽ ഒരു തരത്തിലുള്ള സ്പർദ്ധയും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് സി പി ഐ എം കഴിഞ്ഞ കുറേ കാലമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ച് നല്ലൊരു മെച്ചപ്പെട്ട നില അവിടെ വളർത്തിയെടുക്കുകയാണ്, സാഹോദര്യം ഉണ്ടാക്കുകയാണ്. അതിനെ അലങ്കോലപ്പെടുത്തി അവിടെ ഒരു കലാപമുണ്ടാക്കാനുള്ള ആസൂത്രിതമായ പരിപാടിയാണ് അവിടെ കോൺഗ്രസ് ആലോചിച്ചത്. കോൺഗ്രസ് ആലോചിച്ചതിൻ്റെ മറ്റൊരു ഭാഗം, കാരണം അവർ ഈ കുഴപ്പമുണ്ടാക്കുക, ഒരു കോൺഗ്രസ് അങ്ങ് പിന്നോട്ട് മാറി മുസ്ലിം ലീഗിൻ്റെ കൈവശം ഏൽപ്പിച്ചു കൊടുക്കുക, അത് പിന്നെ ഒരു കലാപമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടന്നത്. ഇതൊന്നും ഒരു പാർട്ടിയും ചെയ്യാൻ പാടുള്ളതല്ല. ഇങ്ങനെ സംഘടിതമായി ചെയ്തു. ഞങ്ങൾ ഒരാളും അവിടെ ഇല്ല, എല്ലാവരും പിരിഞ്ഞു പോയി. പോലീസിന് നേരെ ആക്രമണമാണ്.
പോലീസിന് നേരെ എന്തിനാ ആക്രമിച്ചത്? എന്നിട്ട് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ബോംബെറിയുക. ഈ ബോംബെറിഞ്ഞത് ഈ പോലീസിന് നേരെ ബോംബെറിഞ്ഞ ആദ്യത്തതല്ല. അതിന് മുമ്പ് പല സ്ഥലത്തും അവർ പോയി ഈ നാടൻ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടം പല സ്ഥലത്തും കാണാം. ഇങ്ങനെ അനാവശ്യമായി ഒരു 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 കലാപത്തിന് വേണ്ടിയിട്ടുള്ള നീക്കം കൊടുത്തുക, ഈ ജാളിത മറക്കാനുള്ള നടപടി സ്വീകരിക്കുക, എന്നിട്ട് വ്യാപകമായി ആളുകളെ വിളിച്ചു വരുത്തുക, മൊബൈലിലൂടെ ആളുകളെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കാൻ അവിടെ എന്താ ഉണ്ടായത്? അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ കോൺഗ്രസ് നേതൃത്വം ഉപദേശിക്കണം. കോൺഗ്രസിൻ്റെ പക്വതയുള്ള നേതൃത്വം ഇത്തരത്തിലുള്ള എടുത്തുചാട്ടക്കാർ, അഹംഭാവം, ധിക്കാരം, താൻ പ്രമാണിത്വം, യുവത്വമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പ്രസരിപ്പായിരിക്കണം. ധിക്കാരവും അഹന്തയും കാണിക്കാനുള്ളതല്ല യുവത്വം എന്ന് പറയുന്നത്. അവിടെ കോൺഗ്രസ് അതാ കാണിച്ചത്, അവിടുത്തെ യു അവിടുത്തെ എം പി അതാ കാണിച്ചത്. അതിനോട് നാട് പ്രതികരിച്ചു. ആ നാടിൻ്റെ പ്രതിഷേധമാണ് അവിടെ കണ്ടത്. ആ പ്രതിഷേധമാണ് ഞാൻ പങ്കെടുത്ത പൊതുയോഗത്തിലുണ്ടായത്. ഇനി ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ കോൺഗ്രസിൻ്റെ എ ഐ സി സി നേതാവല്ലേ കെ സി വേണുഗോപാലൻ, അദ്ദേഹം എന്താ അവിടെ പ്രസംഗിച്ചത്? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തില്ലേ? ആറ് മാസം ഈ ഗവൺമെൻറ് കാലാവധി. ഓ, അങ്ങ് ഡൽഹിയിൽ കുറേ കാലം ഇരിക്കാൻ പോവില്ലേ നേതാവ്? ഇപ്പം ബീഹാറിൽ തോര് തൊപ്പിയിട്ട് വരും. അതാ അവിടുത്തെ അവരെടുത്ത നിലപാട്. അവിടെ ഇതുവരെ അവിടെ ഈ ബി ജെ പി വിരുദ്ധ പാർട്ടികളെ യൂണിഫൈ ചെയ്ത് പ്രവർത്തിപ്പിക്കാനൊന്നുമില്ല. ഇവിടെ വന്ന് കലാപത്തിന് ആഹ്വാനം. ആ ബീഹാറിൽ ബി ജെ പി വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഡൽഹിയിൽ ഇന്ന് ബി ജെ പി ഭരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കോൺഗ്രസിനെ കൊണ്ടല്ലേ? എഴുപത് സീറ്റാണ് ഡൽഹിയിൽ. അറുപത്തഞ്ച് സീറ്റിലും ഡൽഹിയും നിയമസഭയിൽ കോൺഗ്രസിന് കെട്ടിവെച്ച കാശില്ല. എവിടെ പോയേ? അവിടെ ബി ജെ പിയെ ജയിച്ചു, ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചു, അശോക് അരവിന്ദ് കേജ്രിവാളിനെ തോൽപ്പിച്ചു. നിങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം അതല്ലേ? എന്തുകൊണ്ടാണ് ഇപ്പോൾ രാജസ്ഥാനിൽ ബി ജെ പി ഭരിക്കുന്നത്? എന്തുകൊണ്ടാണ് അരുണാചൽ പ്രദേശിൽ വന്നത്? കോൺഗ്രസിൻ്റെ നിലപാടാണ് കാരണം. അവർക്ക് അവരുടെ അഹന്തയും ധിക്കാരവുമാണ്. കർണാടകത്തിൽ അവർ ജയിച്ചു. ജയിച്ചത് കോൺ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ യൂണിഫൈ ചെയ്തു. ആർക്ക് ബി ജെ പിയെ തോൽപ്പിക്കാം, അവർക്ക് ജനത വോട്ട് ചെയ്തു. ആ രാഷ്ട്രീയമല്ല മനസ്സിലാക്കിയത്, ഞങ്ങളങ്ങ് വളർന്നുപോയി. ആ അഹന്തയിൽ നിന്നാണ് ഇന്ത്യയിലെ നാലഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പി വിരുദ്ധ സഖ്യത്തെ, ഇന്ത്യ സഖ്യത്തെ ദുർബലപ്പെടുത്തുന്ന നിലപാട് സ്വീകരിച്ചു. ഇപ്പോഴും സീറ്റിന് വേണ്ടി നടക്കുകയാണ്, സീറ്റിന് ബാർഗെയിൻ ചെയ്യുകയാണ്, മറ്റ് പാർട്ടികളെയൊക്കെ നിഷ്പ്രഭമാക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഫലം ഇന്നത്തെ നില നോക്കിയാൽ അവിടെ ബി ജെ പി തോൽപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ രാഷ്ട്രീയമാണോ അവിടെ ഇപ്പോൾ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്? ഇവിടെ പോലീസുകാരെ കാല് തല്ലിയൊടിക്കും, പ്രസംഗിക്കല്ലേ നേതാവ്? ഇവിടെ പോലീസുകാരെ പേരെഴുതിയെടുക്കും, ഇവൻ്റെ എല്ലാം തൊപ്പി തെറിപ്പിക്കൂ. ആറുമാസം കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണം അവസാനിപ്പിക്കും. ഇതാര് വരും? ബി ജെ പിയോ?
ആരെ വരുത്താനാണ് നിങ്ങളുടെ ശ്രമം? കോൺഗ്രസ് തല തപസ് ചെയ്താൽ ഇനി കോൺഗ്രസ് കേരളത്തിൽ തിരിച്ചു വരുമോ? കേരളത്തിൽ കോൺഗ്രസിൻ്റെ അധ്യായം അടഞ്ഞു കഴിഞ്ഞു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിലേക്ക് വരും. ഞങ്ങൾ അഹംഭാവമല്ല പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം തുടർച്ചയായി ഒരു ഗവൺമെൻറ് ഭരണം നടത്തി. അതിൻ്റെ നേട്ടങ്ങൾ കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിലെ ജനത, എല്ലാ പാർട്ടിയിലും പെട്ട സാധാരണക്കാർ, തൊഴിലാളികൾ, കൃഷിക്കാർ, ഇടത്തരക്കാർ, വ്യവസായികൾ, കച്ചവടക്കാർ, വ്യാപാരികൾ, അവരെല്ലാം ഈ ഗവൺമെൻറ് തന്നെ വരണം എന്നാഗ്രഹിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ അനുഭവത്തിൽ നിന്ന് കേരളം വികസിക്കണമെങ്കിൽ ഈ ഗവൺമെൻറ് തന്നെ വേണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ മാറ്റം സഹിക്കാൻ കഴിയുന്നില്ല. ആ മാറ്റം ഇല്ലാതാക്കാൻ എന്ത് വേണം? അതാണ് അവരിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് വളരെ ശാന്തമായി നിൽക്കുന്ന ഒരു വർഗീയ ചിന്തകളുമില്ലാത്ത കേരളത്തിൽ അത് ഇളക്കിവിടാനുള്ള കുൽസിത ശ്രമം, വ്യക്തിഹത്യ, അപവാദ പ്രചരണങ്ങൾ, മാധ്യമങ്ങളെ ഉപയോഗിക്കൽ, ഇതൊക്കെയാണ് കോൺഗ്രസിൻ്റെ കൈവശമുള്ളത്. അത് ഈ നാട് തിരിച്ചറിയും, ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ തമ്മിലുള്ളൊരു ചേരിപ്പോര്, തുറന്ന പരസ്യമായിട്ടുള്ള പ്രസ്താവനകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്.
അതൊരു ചേരിപ്പോരുമല്ല. നിങ്ങൾ മാധ്യമങ്ങൾ വന്ന് ചോദിച്ചു, ഒരു അഭിപ്രായം പറഞ്ഞു.
അല്ല, പരസ്യമായിട്ടുള്ള പ്രസ്താവനകളാണ്.
സ്വാഭാവികമായും അത് നിങ്ങൾ, ഞങ്ങളൊക്കെ എന്താ വെച്ചാൽ നിങ്ങളൊക്കെ കുറച്ചും കൂടി ഈ നല്ല നിലയിൽ കാണുന്നത് കൊണ്ട് നിങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയും.
അല്ല, മുതിർന്ന നേതാവ് ജി സുധാകരൻ പറഞ്ഞത് സൈബർ ആക്രമണം നേരിട്ടു എന്നാണ്.
ജി സുധാകരൻ പറഞ്ഞു, ജി സുധാകരൻ ജി സുധാകരനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു.
അതായത് സ്വന്തം പാർട്ടി അണികളുടെ.
ഓരോ നേതാക്കളും അവരവരുടെ അഭിപ്രായങ്ങൾ പറയും. അതൊന്നും ഒരു പാർട്ടി വിരുദ്ധമായിട്ടുള്ളതേ അല്ല, പാർട്ടിയെ ക്ഷീണിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതേ അല്ല. അവരെല്ലാം ആഗ്രഹിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലില്ലെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു കേരളം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വളർന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ഭൂപരിഷ്കരണം നടപ്പിലാകുമോ? ഇന്നത്തെ കേരളം സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നോ?
അല്ല
ഇന്നത്തെ കേരളം സൃഷ്ടിച്ചത് ഇടതുപക്ഷമാണ്.
അല്ല ജയരേട്ടാ, അല്ലേ ജി സുധാകരൻ വേദി പറഞ്ഞതേ സ്വർണ്ണപ്പാളി കക്കുന്നതിലും കേരളം നമ്പർ വൺ ഒക്കെയാണ്. അതൊക്കെ പാർട്ടി വിരുദ്ധമായ പ്രസ്താവനകളല്ലേ?
ഏത് അതൊന്നും അതൊന്നും പാർട്ടി എങ്ങനെയാണ് പാർട്ടി വിരുദ്ധമാകുന്നത്?
അല്ല, സർക്കാരിനെതിരെ കൂടിയുള്ള പരാമർശങ്ങളല്ലേ അത്?
അല്ല, കേരളം നമ്പർ വൺ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ, വിദ്യാഭ്യാസത്തിൽ നമ്പർ വൺ എന്ന് പറയുന്ന പോലെ ഈ സ്വർണ്ണപ്പാളി കട്ടയിൽ നമ്പർ വൺ എന്നൊക്കെ പറയുന്നതേ.
കേരളത്തിൽ കേരളത്തിൽ ഒരു മഹാകള്ളത്തരം, ഒരു ആസൂത്രിതമായ കള്ളത്തരം നടന്നു ശബരിമലയിൽ.
ആ
ആ ശബരിമലയിൽ നടന്ന സംഭവങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അതോടുകൂടി ഗവൺമെൻറ് ശക്തമായ നിലപാട് സ്വീകരിച്ചില്ലേ? ഇത്തരത്തിൽ ഒരു പ്രവണതയും ഇവിടെ ഗവൺമെൻറ് വെച്ച് പൊറുപ്പിക്കില്ല. അതാ ഗവൺമെൻറ്.
അല്ല, ഒരു മുതിർന്ന നേതാവേ ഇങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ അത് സർക്കാരിന് ലാസ്റ്റ് ഇറങ്ങാതിരിക്കാനേ.
ഒരു മുതിർന്ന നേതാവ്, അതെ, ഇതിനു മുമ്പ് നമ്മുടെ ഇതിനു മുമ്പ് ഇതുപോലെ ഏതെങ്കിലും അമ്പലം കട്ടിട്ടുണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ടോ ആരെങ്കിലും കേരളത്തിൽ? ഇപ്പോഴാണ് വലിയൊരു കൊള്ള മനസ്സിലായതും കണ്ടുപിടിക്കുന്നതും. അതോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ് ജനങ്ങളും ഒരേ അഭിപ്രായത്തിലല്ലേ, ശക്തമായ നടപടി സ്വീകരിക്കുകയല്ലേ? അതിനെല്ലാം എന്തിനാ ദുർവ്യാഖ്യാനിക്കുന്നത്?
ചേട്ടാ, അതായത് ജി സുധാകരൻ പറഞ്ഞത് തുടർച്ചയായി തന്നെ പാർട്ടിയിൽ നിന്ന് അവഗണിക്കുകയാണ്, അതിന് നേതൃത്വം നൽകിയത് സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളാണെന്ന് തുറന്നു പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കേണ്ടതല്ലേ? സി പി എമ്മിൻ്റെ ഒരു മുതിർന്ന നേതാവ് ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ.
ഇതിൽ സുധാകരൻ പറഞ്ഞത് എന്താണെന്നും അതിൻ്റെ ഉദ്ദേശം എന്താണെന്നും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല പത്രപ്രവർത്തകരല്ലേ, അദ്ദേഹത്തോട് തന്നെ ഒന്ന് വിളിച്ച് ചോദിക്കുക. അദ്ദേഹത്തിൽ നിന്ന് തന്നെ ആ മറുപടി പ്രതീക്ഷിക്കാം. അദ്ദേഹം ഏത് സാഹചര്യം എന്ത് പറഞ്ഞു എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഈ കേട്ട് വർത്തമാനത്തിൻ്റെ മേലെ എന്നെ പോലെയുള്ള ഒരാൾ ഒരു മറുപടി പറയുന്നത് ശരിയായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങൾക്കവിടെ നിങ്ങളുടെ എല്ലാം ഈ മാധ്യമങ്ങളും അവിടെയുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ നല്ല ഉശിരന്മാരായിട്ടുള്ള ചെറുപ്പക്കാരൊക്കെ മാധ്യമരംഗത്ത് അവിടെയുണ്ട്. അവരോട് പറയൂ,
ഈ ജി ജി
പാർട്ടി ചട്ടക്കൂട് അനുസരിച്ച് ഇങ്ങനെ തുറന്നു പറയുന്നത് ശരിയാണോ?
സുധാകരന് പറയാം. പാർട്ടി അല്ല അല്ല അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്താ പറഞ്ഞത്, എന്ത് കാര്യം, എന്താ അതെല്ലാം പറഞ്ഞാൽക്കല്ലേ അറിയൂ.
ഈ ജി സുധാകരനെതിരെയുള്ള
അത് നിങ്ങൾ അദ്ദേഹത്തോട് പോയി ചോദിക്കൂ.
ജി സുധാകരനെതിരെയുള്ള സൈബർ ആക്രമണമെങ്കിലും തള്ളിപ്പറയേണ്ടതല്ലേ?
ഈ സൈബർ ആക്രമണം ഈ കാലഘട്ടത്തിൽ ഒരു ഒരു രീതിയായി വന്നിരിക്കുകയാണ്. എന്തും പറയാം, എന്തും വിളിച്ചു പറയാം. ഇതെല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളെയും ആരും ന്യായീകരിക്കാൻ പുറപ്പെടരുത്. ഇത് നമ്മുടെ നാടിനെ അങ്ങേയറ്റം അബദ്ധത്തിലേക്കും അപകടത്തിലേക്കും കൊണ്ട് ചെന്നെത്തിക്കും. നിങ്ങളും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സൈബർ ആക്രമണം ഈ നവമാധ്യമ രംഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ രീതികളെ നിങ്ങളും പ്രചരിപ്പിക്കുക. ഇപ്പോഴെന്താ പലരുടെയും, നിങ്ങൾ ഈ സമരമുഖത്ത് തന്നെ, നിങ്ങൾ ഞാനത് പല സ്ഥലത്തും പറഞ്ഞതാണ്, സമരത്തിന് ഉശിര് കൂടണമെങ്കിൽ നിങ്ങൾ കുറച്ചാൾ പോകണ ആളാണ്. അപ്പം പിന്നെ കാള് വീഴും കിടക്കും നട ഓ നിങ്ങൾ പോകുന്നവരെ ജോറ് സമരം, നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതോടുകൂടി അയാൾ എഴുന്നേറ്റ് പോകും. ഇങ്ങനെ ഒരു പ്രവണത വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം പ്രവണതകളെ ഒന്നും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഓരോന്നിൻ്റെയും വസ്തുതയും ഉള്ളടക്കവും മനസ്സിലാക്കി ജനങ്ങൾക്ക് പക്ഷത്ത് നിന്നുകൊണ്ട് വാർത്തകൾ കൊടുക്കുക, പ്രചരിപ്പിക്കുക.
അല്ല, അത്തരമൊരു പ്രവണതയാണ് ജി സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നാണോ താങ്കൾ പറഞ്ഞതിന്റെ ഉദ്ദേശം?
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കാതിരിക്കുക.
അല്ല, ഇതൊക്കെ പാർട്ടി പരി
ഏതിനെയും ഇത് ഇതിന് ഏതിനെയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് വർത്തമാനം പറയുന്നതും ഒരു നല്ല മാധ്യമ പ്രവർത്തനമല്ല.
അല്ല, ജി സുധാകരൻ പറയുന്നത് ജി സുധാകരൻ പറയുന്നത് മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാന്നാണോ പറഞ്ഞതിന്റെ ഉദ്ദേശം?
അല്ല പര
ഞാൻ പറയുന്നത് നിങ്ങൾ അതും ഇതും വേറെ വേറെയാണ് വിഷയം.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ഞാൻ പറഞ്ഞിരിക്കുന്നത് പൊതുവായിട്ടുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഉടനടി അതിനെ സുധാകരൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയേ.
ചേരാട്ടി ചേരാട്ടി ജി സുധാകരനെതിരെ
അതാണ് ഒരു നേരെയുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ നേരെയുള്ള മാധ്യമ പ്രവർത്തനമാകാത്തത്. നേരെയുള്ള സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തൂ.
അല്ല, ജി സുധാകരൻ തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു,
അല്ല, അദ്ദേഹം
നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ.
മാധ്യമങ്ങൾക്ക് നേരിട്ടു.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക്, ഞാൻ ഞാനിവിടെ കണ്ണൂരാണ്, അദ്ദേഹം ആലപ്പുഴയാണ്.
അതായത് അല്ല, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയാണ്, പാർട്ടി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല യാതൊരു.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം എല്ലാ കാര്യവും പറയും. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹം പറയും.
ജയരാ ജയരാജ് ഈ സു- ജി സുധാകരനെതിരെ സൈ- സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടി അണികൾ തന്നെയാ.
എനിക്ക് അതിൽ ആരാ നടത്തിയെന്നുള്ളത് നോക്കാതെ, ആരാണെന്നറിയാതെ ഒരു അതിനൊരു മറുപടി പറയാൻ എനിക്ക് സാധിക്കില്ല.
പുറത്ത്.
നിങ്ങൾക്ക് ഒരു ഒറ്റ അക്ഷരത്തിൽ പറയാം അത് മാർക്സിസ്റ്റുകാരാണ് എന്നാൽ അതൊരു രാഷ്ട്രീയമാണ്. ഞാനത് വിശ്വസിക്കുന്നില്ല. ഒരു പാർട്ടി സഖാവും പാർട്ടിക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു നടപടിയും സ്വീകരിക്കില്ല.
ഞാനിപ്പം സ്വർണ്ണപ്പാളി കവർച്ചയിൽ ഒരു പ്രതിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ
തുടർ അറസ്റ്റുകൾ ഉണ്ടാവുക എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും?
പോലീസ് അതിൽ അതിശക്തമായ നടപടി സ്വീകരിക്കും. ഒരു കുറ്റവാളിയെയും രക്ഷപ്പെടാൻ ഗവൺമെൻറ് സമ്മതിക്കില്ല. അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്, പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിനെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ച് ശക്തമായ നടപടി സ്വീകരിക്കും. ഒരു ക്ഷേത്ര വിശ്വാസികളുടെ ക്ഷേത്ര വിശ്വാസത്തെ അലങ്കോലപ്പെടുത്താൻ ആരും സമ്മതിക്കില്ല. മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ശബരിമലയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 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 ദൈവത്തെ വിറ്റ് പണമുണ്ടാക്കാൻ നടക്കുന്ന, സ്വർണം കക്കാൻ നടക്കുന്ന ചിലർ, അതിനെ എതിർക്കുന്നതിന് പോലെ എന്താ ഇപ്പോൾ കോൺഗ്രസ് എടുത്തത്? ഈ ശബരിമലയാണ് നമ്മുടെ കേരളത്തിൽ. ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളുണ്ട്, ആരാധനാ കേന്ദ്രങ്ങളുണ്ട്, ക്രിസ്തീയ വിശ്വാസികൾ, മുസ്ലിം വിശ്വാസികൾ, അവരൊക്കെ പോകുന്ന ക്ഷേത്രങ്ങൾ, പള്ളികൾ, ചർച്ചുകളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. ആ ആളുകൾ വരുമ്പോൾ നാടാകെ ഒരു ചലനാത്മകത ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫലം ഈ ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നടക്കുന്ന കച്ചവടം എത്ര വലുതാ. പത്തനംതിട്ടയും കോട്ടയവും എറണാകുളവും ഒക്കെ ഇടുക്കിയുമൊക്കെ എത്ര വലിയ കച്ചവട കേന്ദ്രങ്ങളായി മാറുകയാണ്. ആ നാടാകെ സാമ്പത്തികമായ ക്രയവിക്രയത്തിൻ്റെ കേന്ദ്രമാവുകയില്ലേ? അത് നാടിൻ്റെ ഒരു അഭിവൃദ്ധിയല്ലേ? നാടിൻ്റെ ഒരു വികാസമല്ലേ? എന്താ ഇപ്പോൾ കോൺഗ്രസ് എടുത്തത്? കെ പി സി സിയുടെ അല്ല എ ഐ സി സിയുടെ നേതാവല്ലേ വേണുഗോപാൽ, അദ്ദേഹം എന്താ പറഞ്ഞ്? ആന്ധ്രയിൽ, തെലുങ്കാനയിൽ, തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവിടെ സമരം സംഘടിപ്പിച്ച് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒക്കെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ അയ്യപ്പ ക്ഷേത്രം, ആരാധന, ശബരിമല, ഇതിൻ്റെ മഹത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനല്ലേ കോൺഗ്രസ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്? എന്തിനാ ആന്ധ്രയിൽ സമരം? എന്തിനാ തമിഴ്നാട്ടിൽ സമരം? എന്തിനാ കർണാടകയിൽ സമരം?
എന്തിനാ തെലുങ്കാനയിൽ സമരം? അവിടുന്നൊക്കെയാണ് ഭക്തജനങ്ങൾ വരുന്നത്. അതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഐശ്വര്യം ഉണ്ടാക്കുന്നു. അത് വരാതിരിക്കുക എന്ന് പറയുന്ന കേരള വിരോധികളാണ്. മൂന്നര കോടി മലയാളികളുടെ താല്പര്യങ്ങൾക്കെതിരാണ് കോൺഗ്രസ്. അതാ കോൺഗ്രസിൻ്റെ എ ഐ സി സി നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുള്ള സമരം. നിങ്ങൾ പുനഃപരിശോധിക്കണമെന്നാണ് ഇവിടുത്തെ കെ പി സി സിയോട് പറയാനുള്ളത്. കെ പി സി സി അതാണ് ചെയ്യേണ്ടത്.
ജയേട്ടൻ, ജയേട്ടൻ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്കടക്കം ഇതിൽ പങ്കുണ്ട് എന്നൊരു ആരോപണങ്ങളടക്കം ഉയർന്നു വരുന്നുണ്ടല്ലോ.
ആരോപണം ഉയർന്നു വരുന്നല്ല, എന്താണ് പ്രശ്നമെന്ന് ആരാണ് കുറ്റവാളി എന്ന് കണ്ടുപിടിക്കലാണ്. ആരോപണം വരുന്നില്ല, വസ്തുതകൾ കണ്ടുപിടിച്ച് കുറ്റവാളികളെ കണ്ടെത്തുക, അവരെ ശിക്ഷിക്കുക, ശക്തമായ നടപടി സ്വീകരിക്കുക. അത് ഈ ഗവൺമെൻറ് ചെയ്തിരിക്കും.
ഇത് സർക്കാരിനെതിരെ ഇങ്ങനെ ഒരു വിഷയം കൊണ്ടുവന്നത് ഇപ്പം പ്രതിപക്ഷത്തിന് തിരിച്ചടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയോ ഇത്?
തീർച്ചയായും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നടപടികളും അവർക്ക് തിരിച്ചടിയാവും. ഓരോന്നോരോന്നായി തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരത് പുനർചിന്തനം നടത്തുക. അവരെ പ്രസംഗ മുതലാളിമാരുടെ പാർട്ടിയാണത്. പ്രസംഗം ചില്ലറയും അല്ലറ ചില്ലറയുമായിട്ട് പ്രസംഗം വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ പാർട്ടിയാണ്. അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് K P C C president എന്ന് പറയുന്നത് ഒരു പ്രസംഗ മുതലാളിയാണ്. അത് നടത്തട്ടെ അദ്ദേഹം. അത് നടത്തിയാലൊന്നും കേരളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കില്ലെന്ന് അവർ മനസ്സിലാക്കണം. കേരളത്തിലെ ജനങ്ങളോടായിരിക്കണം അവരുടെ താല്പര്യം. ആ ചിന്തയിലേക്ക് വരാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം എന്നാണ് അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓക്കെ.
ആയില്ലേ?
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.